ആവശ്യകത ഉള്ളതുകൊണ്ട് സംബന്ധിക്കണമെന്ന് എനിക്ക് തോന്നി. ഇതിൻ്റെ മേലിൽ പല പല സമ്മർദ്ദങ്ങളും പോകണ്ട എന്നുള്ളതൊക്കെ വന്നു. എങ്കിൽ പോലും ഞാനൊരു വികസനവുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നമ്മളെ മുഴുവൻ വ്യാപാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാപാരികളുടെ ഒരു കടയുടെ ഒരു കല്ല് പോലും പൊളിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. വ്യാപാരികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോരോ തൊഴിൽ മേഖലയുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു തൊഴിൽ മേഖലയാണ് വ്യാപാരിയുടെ തൊഴിലാണ് വ്യാപാരം ചെയ്യുക. അവന് അരി മേടിക്കാനാണ് ഈ പണി ചെയ്യണത്. എല്ലാവരും ചെയ്യണത് അതിനുവേണ്ടി തന്നെയാണല്ലോ. അപ്പോൾ അവരെ ദ്രോഹിക്കാതെ എന്ന് വെച്ച് റോഡിൻ്റെ വികസനം ഉണ്ടാകണം, കട പോകാതെ റോഡ് വികസനം പരമാവധി നമുക്ക് ചെയ്യണം എന്ന് ഞാൻ നമ്മുടെ വാർഡ് മെമ്പറായ ജോണി മൈപ്പാൻ ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ മുൻ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹവും ഷാജുവും ഇതിൻ്റെ ഒരു നിർമ്മാണ കമ്മിറ്റിക്ക് ഇവിടെ രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പാലിശ്ശേരിയിലെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഹാളിൽ വെച്ചാണ് അതിന് രൂപം കൊടുത്തത്. അതിൽ ഞാൻ വ്യാപാരി വ്യവസായി എന്നുള്ള രീതിയിൽ ഞാനും ഒരു കമ്മിറ്റി അംഗമാണ്. ജോണി മൈപ്പനായിട്ട് ചെയർമാനാ കടമില്ലോ അതൊന്നും എനിക്കറിയില്ല ഷാജു. അതിൻ്റെ എന്തോ ഉയർന്ന ഒരു സ്ഥാനമാണ് ജോണി ചേട്ടനും. മഴ പെയ്യോ? 12 മീറ്റർ വീതിയാണ് ഈ റോഡിനുള്ളത്. ഈ മുരിങ്ങൂര് ഏഴാറ്റങ്ങ റോഡിൻ്റെ വീതി 12 മീറ്ററാണ്. അടിച്ചാൽ ജംഗ്ഷനിൽ മണക്കാട്ടുമുടി അശോകനാന്റെ കടയുടെ ഫ്രണ്ടിൽ ആർക്കോളിയിൽ ഇപ്പോൾ ഇത് ഇതുണ്ട്. 12 മീറ്റർ വീതിയാണ് അവിടെയുള്ളത്. ഇവിടെ നമ്മുടെ മുന്നൂർപ്പള്ളി ജംഗ്ഷനിലും 12 മീറ്റർ തന്നെ വീതിയുണ്ട്. ഈ 12 മീറ്റർ തന്നെ വീതിക്ക് തന്നെ ഈ റോഡ് പണിയണമെന്നല്ല ആരും പറയണത്. അവിടെ 12 മീറ്റർ വീതിക്ക് PWD കല്ലിട്ടിട്ടുണ്ട്, കുറ്റിയിട്ടിട്ടുണ്ട്. ഈ കുറ്റിയുടെ അപ്പുറത്തേക്ക് ഇത് ഇപ്പോൾ അതിന് പട്ടയം കിട്ടിയ ജെയിംസും നാരായണ ചേട്ടനും ബിനോജും എല്ലാവരും 1 മീറ്റർ അല്ലെങ്കിൽ ഒരു 1.5 മീറ്റർ വീതിയിൽ വിട്ടുകൊടുക്കാമെന്ന് അവർ ഏറെക്കുറെ സമ്മതിച്ചിട്ടുണ്ട്. എനിക്ക് അത് ഉറപ്പ് ഞാൻ പറയുന്നില്ല, എങ്കിലും ഏറെക്കുറെ സമ്മതിച്ചിട്ടുണ്ട്. ഞാനധികം നീട്ടി കൊണ്ടുപോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കൊരു സമവായത്തിലൂടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം. ഇപ്പം നിലവിൽ 12 മീറ്റർ വീതിയുള്ള ഈ റോഡ് 1.5 മീറ്റർ അവർ കൊടുക്കാമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് 12 13.5 മീറ്റർ വീതിയായി. പഠിച്ചില്ല ജംഗ്ഷനിൽ 12 മീറ്റർ ഉള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ 1.5 മീറ്റർ കൂടി നമ്മൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ 13.5 മീറ്റർ വീതിയായി. പിന്നെ അവർക്ക് നല്ല മനസ്സ് തോന്നിയിട്ട് ഒരു അര മീറ്റർ കൂടി തരാണെങ്കിൽ 14 മീറ്റർ വീതിയായി. അത് സംസാരിക്കണം. ഇപ്പോൾ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരെ ഷാജി പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരെ ഒന്നും ഇവിടെ നിന്ന് ഒഴിവാക്കാനായിട്ട് ആരും പറയണില്ല. ഓട്ടോറിക്ഷക്കാർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഓട്ടോറിക്ഷക്കാരില്ലെങ്കിൽ ഞങ്ങളുടെ കടയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരുമോ? കൊണ്ടുവരില്ല, കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഈ കട മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റില്ല. ഇപ്പം നെൽസൻ്റെ കടയിൽ നിന്നൊക്കെ എന്തോരം സാധനങ്ങളെ, കുറ്റിപ്പുഴക്കാരൻ്റെ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ ഓട്ടോറിക്ഷക്കാരല്ലേ കൊണ്ടുപോകുന്നത്. ഈ ഓട്ടോറിക്ഷക്കാരോട് ഇല്ലേ പറ്റുന്ന നമുക്ക് ഈ കട കൊണ്ടു നടക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരെ തെറ്റിദ്ധരിപ്പിച്ചേക്കാ. ഞങ്ങൾ അത് പല വഴിക്കും ഇപ്പോൾ ഷാജി സൂചിപ്പിച്ച പോലെ തന്നെ MLA ആയിട്ട് സംസാരിച്ച് ഇവിടെ റോഡിന് 12 13.5 മീറ്റർ വീതികൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓട്ടോറിക്ഷക്കാർക്ക് അവിടെ ഇടാം, അതല്ലെങ്കിൽ നമുക്ക് വേറെ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കി തരാമെന്ന് MLA പറഞ്ഞിട്ടുണ്ട്. അത് ഇതൊക്കെ ഒന്നും ശ്രമിക്കാതെ വെറുതെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി ഈ മുന്നൂർപ്പള്ളിയിൽ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ശ്രമിക്കണത്. അതിന് ചുക്കാൻ പിടിക്കുന്നതെന്ന് ആരും പേരൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കറിയാം. ഇത് വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് പോണേ. മുന്നൂർപ്പള്ളി പ്രദേശം ഒരു കലാപമില്ലാതെ ഭംഗിയായിട്ട് പോകുന്ന ഈ മുന്നൂർപ്പള്ളി പ്രദേശത്തെ കലാപഭൂമിയാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിന് കൂട്ടു നിൽക്കാൻ പറ്റുമോ? നമുക്കാർക്കും കൂട്ടു നിൽക്കാൻ പറ്റില്ല. ഭഗവതി ശാസ്താ ക്ഷേത്രം, ഭഗവതിയുടെയും ശാസ്താവിൻ്റെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണത്. ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ തിരിച്ചു വെച്ചിരുന്നത് ദീപാവലിയാണല്ലോ. ആ ക്ഷേത്രം പൊളിക്കണമെന്ന് ഇവിടെ ആരാ പറഞ്ഞേ? ഒരാളും പറഞ്ഞിട്ടില്ല. അത് വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഞാൻ ഈ നോട്ടീസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ എന്നുള്ള വീട് വെക്കണം, ആ വാക്ക് വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരെ നമുക്ക് സംരക്ഷിക്കണം. ഇങ്ങനെ ഒന്ന് രണ്ട് ആവശ്യങ്ങളാണ് നമ്മുടെ ഈ റോഡ് വികസനവുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ ഇത് റോഡ് വികസനം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ ഈ റോഡ് വികസനം നമുക്കിനി എന്നുണ്ടാവും? നമ്മുടെ കാലത്തുണ്ടാവോ? അപ്പോൾ ഇതിൻ്റെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നവർ ഒരു സമവായത്തിലൂടെ ഒരു ചർച്ചയാക്കി വെച്ച് നമ്മുടെ വാർഡ് മെമ്പറും KP poly കോൺഗ്രസിൻ്റെ, LDFൻ്റെ, BJPയുടെ എല്ലാ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ച്, MLA-യുമായിട്ട് സംസാരിച്ച് ഒരു സമവായത്തിലൂടെ ഈ റോഡ് വികസനം മുന്നോട്ട് പോകണമെന്നാണ് വ്യാപാരി വ്യവസായിയുടെ താല്പര്യവും അഭിപ്രായവും. ഇന്നലെ ഞാൻ പേരെടുത്തെന്ന് പറയുന്നില്ല, കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വിശദീകരണ യോഗം ഉണ്ടായിരുന്നു. ആ വിശദീകരണ യോഗത്തിൽ പറഞ്ഞത് വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് ഏകപക്ഷീയമായിട്ട് പ്രവർത്തിക്കുന്നു. ആരാ പറഞ്ഞ വ്യക്തിയോട് പറഞ്ഞത്? ഒരു വ്യാപാരിയും പറഞ്ഞില്ല, വ്യാപാരിയല്ല പറഞ്ഞത്. ഞങ്ങൾ വ്യാപാരി വ്യവസായിയുടെ സംഘടന ഉണ്ടെങ്കിൽ ആ സംഘടന സമവായത്തിലൂടെ തന്നെയാണ് പോണത്. എല്ലാവരുമായിട്ട് ആലോചിച്ച് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഉണ്ട് ഫിലിപ്പ് വാഴക്കാല, അദ്ദേഹവും മേഖല പ്രസിഡന്റ് ശ്രീ പുന്നൻ, ഇവരൊക്കെയുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഞാനൊരു തീരുമാനം എടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതായത് ഇവിടെ ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട് ഓട്ടോറിക്ഷക്കാരുടെ ഇടയിൽ. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയാൻ കാരണം. ഞങ്ങൾക്ക് 13 അംഗ ഒരു കമ്മിറ്റിയുണ്ട് വ്യാപാരി വ്യവസായിയുടെ. ഈ 13 അംഗ കമ്മിറ്റിയിലേക്ക് ഞാനൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്തു, ഒരു വോയിസ് മെസ്സേജ്. ഈ വോയിസ് മെസ്സേജിൽ ഞാൻ ആരെയും അധിക്ഷേപിച്ചോ ഒന്നും സംസാരിച്ചിട്ടില്ല. ഓട്ടോറിക്ഷക്കാരുടെ ഒരു പേര് അതിലെടുത്ത് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്ത സാധനം അവൻ പൊതുസമൂഹത്തിലേക്ക് ഫോർവേഡ് ചെയ്തു. വ്യാപാരി വ്യവസായി പ്രസിഡന്റിനെ അവഹേളിക്കാൻ വേണ്ടി മാത്രം ഫോർവേഡ് ചെയ്തു. അത് ശുദ്ധ നെറികേട് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ രഹസ്യ സ്വഭാവങ്ങളടങ്ങുന്ന ഈ കമ്മിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്ത ഈ വോയിസ് മെസ്സേജ് പൊതുസമൂഹത്തിലേക്ക് വിട്ടത് ശരിയായില്ല. ഞാനത് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള നടപടി ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കാം. എന്തായാലും വ്യാപാരി വ്യവസായി ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സവാദങ്ങൾക്കുമില്ല. അമ്പലം പൊളിക്കുകയും വേണ്ട, അമ്പലത്തിൻ്റെ ഒരു തരി പോലും എടുക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാർക്ക് വേണ്ട അത്ര രീതിയിൽ അവർക്ക് വണ്ടി ഇവിടെ ഇടാവുന്ന സൗകര്യം ബഹുമാനപ്പെട്ട MLA ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവിടെ ഇല്ല, ഇവിടെ അല്ലെങ്കിൽ അവിടെ. ഞാൻ നേരത്തെ പറഞ്ഞു, അന്നുകൂടി ഓട്ടോറിക്ഷക്കാർ കേൾക്കാൻ വേണ്ടി ഒന്നുകൂടി എടുത്ത് പറയുന്നതാ. ഈ 13.5 മീറ്റർ വീതി അല്ലെങ്കിൽ 14 മീറ്റർ വീതി കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർക്ക് അവിടെ ഇടാം. അപ്പോൾ അവിടുത്തെ ആ മരം ആ വെല്ലിഷെട്ടിൻ്റെ കുറച്ച് ഭാഗം പോവും. എന്തെങ്കിലും നിസ്സാരമൊക്കെ പോകാണ്ട് വികസനം ഉണ്ടാവും. ഇപ്പോൾ ഈ സന്തോഷേട്ടൻ്റെ കടയുടെ ഫ്രണ്ട് പോവും, ആ പില്ലറിൻ്റെ അവിടെ നിങ്ങോട്ട് പോവും. അതുപോലെ ഇത് അയ്യപ്പ ഹോട്ടല്, നമ്മുടെ അയ്യപ്പാസിൻ്റെ ഹോട്ടലുണ്ട്, അതിൻ്റെ പോവും. ഇപ്പോൾ ഷാജി സൂചിപ്പിച്ചതുപോലെ തന്നെ 5.5 ലക്ഷം 6 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച ഭൂമിയാണ് നെൽസൺ കുറ്റിപ്പുഴക്കാരൻ. 1 മീറ്റർ വീതി അദ്ദേഹം ഇട്ടുകൊടുത്തു. ഇപ്പോൾ വിനോജിൻ്റെ കടയുടെ ഫ്രണ്ട് അത് പോകും. ഇപ്പോൾ അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുന്ന വഴി വീതി കൂട്ടി വരുമ്പോൾ അതും പോവും. ഇതൊക്കെ എല്ലാവരും സഹകരിച്ചും ഒരു സഹകരണ മനോഭാവത്തോടെ പോയാലും മുന്നോട്ട് പോവുള്ളൂ. ഇപ്പോൾ ജോയി പട്ടയം ഉണ്ടാക്കി കൊടുത്തു, ഞാൻ പറഞ്ഞു കൂടി പോണ്ടോ? ഈ ജോയി പട്ടയം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് കാശ് കൊടുത്ത പട്ടയം ഉണ്ടാക്കി കിട്ടുമോ? എനിക്കറിയില്ല. അങ്ങനെ കാശ് കൊടുത്ത് പട്ടയം ഉണ്ടാക്കി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുറച്ചൊക്കെ പട്ടയം ഉണ്ടാക്കി എടുക്കാമല്ലോ.
ലാൻഡ് ട്രൈബ്യൂണൽ കോടതി വഴി അതിൻ്റെ വാദങ്ങളും വാദമുഖങ്ങളൊക്കെ കേട്ട് കൊല്ലങ്ങളുടെ പരിശ്രമം കൊണ്ടാണ് പട്ടയം കിട്ടുന്നത്. ഈ പട്ടയം ഇനി കള്ളപ്പട്ടയാണോ? റദ്ദ് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കള്ളപ്പട്ടയമാണ് റദ്ദ് ചെയ്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വീതി എടുക്കാലോ. പക്ഷേ ഈ മുഴുവൻ സ്ഥലവും ഇവിടെ ഇത് പട്ടയം കിട്ടിയവർ വിട്ടുകൊടുക്കണമെന്ന് പറയുന്നതിൽ എന്താ മര്യാദ ഉള്ളത്? അത് ശരിയല്ല. എല്ലാ സ്ഥലത്തും ഉള്ള വികസനം പോലെ തന്നെ ഇവിടെയും വികസനം വരണം. പട്ടയം കള്ളപ്പട്ടയാണോ നല്ല പട്ടയാണോ എന്നുള്ളത് സർക്കാർ തീരുമാനിക്കും. PWD കുറ്റിയിട്ടുണ്ടല്ലോ, PWD കുറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ. അതിനപ്പുറത്തേക്കുള്ളത് ഈ പട്ടയം കിട്ടിയ അവരുടെ ഭൂമിയല്ലേ, അവരല്ലേ ഈ ഭൂമി വിട്ടുകൊടുക്കാന്ന് പറയണത്. പിന്നെ എന്തിനാ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടാവാം. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഒരു കോൺഗ്രസ്സുകാരിൽ അനുഭവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എന്നാലും ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല. വ്യാപാരിക്ക് രാഷ്ട്രീയം കൊണ്ടു നടക്കാനും പാടില്ല. ഞങ്ങളുടെ കടയിൽ വ്യാപാരം നടത്തണമെങ്കിൽ അത് LDFകാരുണ്ടാവും, UDFകാരുണ്ടാവും, BJPക്കാരുണ്ടാവും, എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടാവും. അവരില്ലാതെ ഞങ്ങൾക്ക് വ്യാപാരം കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ വക ചിന്തകളൊക്കെ വിട്ട് നമ്മുടെ നാടിൻ്റെ വികസനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അല്പം സ്വല്പം കോട്ടങ്ങളും പോരായ്മകളൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. എനിക്ക് ഓട്ടോറിക്ഷക്കാരോട് ഒരിക്കൽ കൂടി പറയാനുള്ളത്, നിങ്ങൾക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഇവിടെ സ്ഥലം കിട്ടും, നിങ്ങളുടെ വണ്ടി വിടാൻ പറ്റും. അത് ഇട്ടിട്ട് ഇതൊരു മുന്നോട്ടുള്ള പ്രവർത്തനം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഭഗവതി ശാസ്താ ക്ഷേത്രം, അതിൻ്റെ ഒന്നും ഒരു തരി പോലും പോവില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊന്നും ആർക്കും വേണ്ട എന്ന് മാത്രം ഞാനിവിടെ പറയുന്നു. എത്രയും സ്നേഹ.